റേഷൻ കടയിൽ നിന്നും കിറ്റ് വരുന്നത് പോലെ അവസാനം ഇങ്ങനെ ഒരു കിറ്റും കൂടി നിങ്ങൾക്ക് തന്നില്ലേ? ഇതൊക്കെ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? വോട്ട് ചെയ്യേണ്ടത് അരിവാൾ ചുറ്റികയ്ക്ക് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോ ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രൂപത്തിലൊരു യുദ്ധം നടക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ടാകുമല്ലോ. നമ്മുടെ കേരളത്തിന്റെ ഏതെങ്കിലും വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിരുന്നോ? ഇല്ല അല്ലേ? അല്ല, തുർക്കിക്ക് ഭൂകമ്പം നടന്ന സമയത്ത് തുർക്കിക്ക് കുറെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാൻ കേരളമുണ്ടായിരുന്നു. ആ സഹായം പഹൽഗാമിൽ കണ്ടില്ല, ബംഗ്ലാദേശിൽ കണ്ടില്ല, മ്യാൻമാറിൽ കണ്ടില്ല, ഇറാനിൽ കണ്ടില്ല, അഫ്ഗാനിൽ കണ്ടില്ല, ഇറാഖിൽ കണ്ടില്ല. നമ്മുടെ സഹായം സെലക്റ്റീവ് ആണ് കേട്ടോ, സെലക്റ്റീവ്. ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്നത് അതിർത്തി തർക്കമാണോ? അല്ല, അല്ല. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധത്തെ ലോകരാജ്യങ്ങൾ ഭയപ്പാടോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. യുദ്ധം അതിർത്തിയുടെ പേരിലല്ല, മതത്തിന്റെ പേരിലാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ട് പ്രശ്നങ്ങളില്ല. ഹൂതികൾ ഹമാസിനു വേണ്ടി, യമനികൾ ഹമാസിനു വേണ്ടി ഇസ്രായേലിനോട് ഇടയുന്നു. ലെബനനിലെ ഹിസ്ബുല്ല ഹമാസിനു വേണ്ടിയാണ് ഇസ്രായേലിനോട് ഇടയുന്നത്. ഇപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിന്ന് അമേരിക്ക ഹൂതികളെ ആക്രമിക്കാൻ നിർബന്ധിതരാകും. അങ്ങനെ ലോകയുദ്ധങ്ങളിൽ ബ്രിട്ടീഷ് സേനയുടെ ഭാഗമായി ഇന്ത്യക്കാർ യൂറോപ്പിലും ആഫ്രിക്കയിലും യുദ്ധം ചെയ്യേണ്ടി വരും. ആ സമയത്തൊന്നും അതിർത്തി അല്ല വിഷയം. രണ്ടു വശത്തും രണ്ട് മഹാസമുദ്രങ്ങളുടെ സംരക്ഷണമുണ്ടായിട്ടും അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തതും ജപ്പാനിൽ അണുബോംബിട്ടതും അതിർത്തി തർക്കത്തെ തുടർന്നാണ് എന്ന് ഒരാളും ഇതുവരെ അഭിപ്രായപ്പെട്ടിട്ടില്ല. ഒരു കാലത്ത് സൗഹൃദം പങ്കിട്ടിരുന്ന, സഹോദരങ്ങളെ പോലെ തോളോട് തോള് ചേർന്ന് നിന്നിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ഇസ്രായേലും ഇറാനും. ഇവർ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ഇറാനിൽ ഒരു ഇസ്ലാമിക വിപ്ലവം ഉണ്ടായി. ഇതൊരു സോഫ്റ്റ്വെയർ ചേഞ്ചാണ്. രണ്ട് രാജ്യത്തെ ജനങ്ങൾക്കുമിടയിൽ ഉണ്ടായിരുന്ന ഒരു ഐക്യം ശത്രുതയായി മാറി. ഇറാനിലെ മതഭരണകൂടമാണ് ഇസ്രായേലിന് ചുറ്റുമുള്ള ഭീകര സംഘടനകളെ കോർത്തിണക്കി ജൂതന്മാർക്കെതിരെ തിരിക്കുന്നത്. നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ, നിങ്ങൾക്കിവിടെ വലിയ ദൗത്യമുണ്ട് ചെയ്യാൻ. ആ ദൗത്യത്തിലേക്ക് നിങ്ങൾ ഓടിയടുക്കണം. അത് ലോകം മുഴുവനും പിടിച്ചെടുക്കലാണ്. പണം നൽകി, ആയുധങ്ങൾ നൽകി, മനോബലം നൽകി, പിന്തുണ നൽകി, സംരക്ഷണം നൽകി ഒരു പ്രോക്സി വാറാണ് ഇസ്രായേലിനെതിരെ ഇറാൻ പ്ലാൻ ചെയ്യുന്നത് ഈ തീവ്രവാദ സംഘടനകളെ മുൻനിർത്തി. ഇതില് വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അതോറിറ്റി ഒഴികെ മറ്റാർക്കും അതിർത്തി പ്രശ്നമില്ല. ഗാസ പോലും, ഗാസയും ഇസ്രായേലും തമ്മിലുള്ളത് അതിർത്തി പ്രശ്നമല്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ഖുർആനിലെ ഹദീസുകളിലെ ഈ അന്യമത വിരുദ്ധ ചിന്താഗതികളുണ്ടല്ലോ, മത വൈകാരികതകൾ പ്രവാചകൻ പഠിപ്പിച്ചു. അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പുറത്താക്കാതെ മക്കളെ നിങ്ങൾ വിശ്രമിക്കില്ലേ. അപ്പോ ഇത് മതവൈറസുകളാണ്. സൗദിയെയോ ഇപ്പൊ ബഹ്റൈനെയോ നശിപ്പിക്കാനല്ല ഇറാൻ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതും പാകിസ്ഥാൻ ആണവ ആയുധങ്ങൾക്ക് സൃഷ്ടി ഏറ്റെടുക്കുന്നതും. ഇസ്രായേലിനും അറിയാം, എല്ലാ യുദ്ധത്തിനും പല പല കാരണങ്ങളുണ്ടാകും. അതിർത്തിയാണെങ്കിലും മതമാണെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള കരാറുകൾ ലംഘിച്ചതാണെങ്കിലും. പക്ഷേ കാശ്മീർ വിഷയം പോലെ തന്നെ അടിസ്ഥാനപരമായി മതമാണ് ഇവിടെ കിടക്കുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെയും കാരണം. ഒരിക്കലും ഇവർക്ക് പരസ്പരം ഐക്യപ്പെടാൻ കഴിയാത്തത് മതമായതുകൊണ്ടാണ്. ആ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ആ വിഷയങ്ങളിൽ കുത്തിലും കോമയിലും പിന്തുടർന്ന് മുന്നോട്ട് പോകുന്ന ഒരു ജനതയായതുകൊണ്ടാണ് ഇവർക്കതിന് സാധിക്കാത്തത്. പക്ഷെ സൗദിക്ക് അങ്ങനെയില്ല, സൗദിക്കോ ദുബൈക്കോ അങ്ങനെയില്ല. കഴിഞ്ഞ ദിവസം ദുബൈയിൽ വന്ന ട്രംപിനെ മുടിയാട്ടി എന്താണ് മൂലം കുലുക്കി സ്ത്രീകൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഉസ്താദന്മാരൊക്കെ കൊട്ടിഘോഷിച്ച് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ദുബൈയിൽ പോയി പറയാൻ ഇവർക്ക് ധൈര്യമില്ല. ഇവിടെ ഇരുന്ന് പോലും ദുബൈയോ സൗദിയെയോ ഒന്നും വിമർശിക്കാൻ ധൈര്യമില്ലാത്ത ആളുകളാണ്. പക്ഷേ ഒരു പുരോഹിതൻ മാത്രമേ അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ, അതാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേടം. അദ്ദേഹം ട്രംപിന്റെ വിഷയത്തെ സംബന്ധിച്ചിട്ടും ഒക്കെ അദ്ദേഹം ശക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയാണ് ഇറാനിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയത്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ചെറിയ ആക്രമണമായിരുന്നില്ല. പഠിച്ച് വർഷങ്ങളോളമായി ഇറാന്റെ അകത്ത് തന്നെ ഇസ്രായേലിന്റെ ചാരസംഘടനയായിട്ടുള്ള മൊസാദ് ഒരു കേന്ദ്രമുണ്ടാക്കിയാണ് ആക്രമിച്ചത്. ഇറാനിലെ സൈനിക ആണവ പരീക്ഷണ കേന്ദ്രങ്ങള്, മിസൈൽ ബേസുകള്, ഇതൊക്കെയാണ് തകർത്തത്. ആദ്യം തന്നെ ഇസ്രായേൽ പറഞ്ഞു ആണവായുധങ്ങൾ ഇറാനോട് ഉണ്ടാക്കരുത് എന്ന്. ഇറാൻ അത് ഉണ്ടാക്കിയേ പറ്റൂ. ഇസ്രായേൽ ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഇറാനോട് നടത്തിയത്. ഇറാൻ തിരിച്ചടിക്കുമോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പോ ഇറാൻ നൂറോളം ഡ്രോണുകളാണ് ഇറാനെതിരെ അയച്ചത്. നൂറുകണക്കിന് റോൺ. ആദ്യം ഇറാൻ നൂറ് നൂറോളം ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേൽ ഇരുന്നൂറെണ്ണം തിരിച്ചു അയച്ചു.
മുന്നൂറ്റി മുപ്പതോളം ആയുധങ്ങൾ, ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ, നൂറുകണക്കിന് കേന്ദ്രങ്ങൾ. ചെറുതു കൊടുത്ത് വലുതു വാങ്ങി. ഇപ്പൊ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇപ്പോൾ ഇറാൻ ഇറാനെ ഇസ്രായേൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. ദീർഘകാലത്തേക്ക് യുദ്ധം നീണ്ടു നിൽക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച തന്നെയാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ഇറാന്റെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിലടക്കം ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള തിരിച്ചടിയുണ്ടായി. അതിന്റെ പിന്നാലെയുണ്ടാകുന്ന ഏത് തിരിച്ചടികളെയും തരണം ചെയ്യാൻ ഇസ്രായേൽ സന്നദ്ധമാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇസ്രായേലില്. ഇരുന്നൂറ് ഇസ്രായേലി യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ടടുത്തെത്തിയ ഇറാനെ തടയാൻ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിൽ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന്റെ അതിർത്തിയിൽ ആയിരക്കണക്കിന് സൈനികരെയാണ് അധികമായിട്ട് വിന്യസിപ്പിച്ചത്. ഇറാനിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ചെറുതു കൊടുത്ത് വലുത് വാങ്ങി. കനത്ത വ്യോമാക്രമണത്തിന് പുറമെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇറാനിൽ രഹസ്യമായിട്ടുള്ള ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ വ്യോമ പ്രതിരോധ മാർഗങ്ങൾ, മിസൈലുകൾ, അതിന്റെ സംവിധാനങ്ങളെയൊക്കെ നിർവീര്യമാക്കുന്ന രീതിയിലായിരുന്നു തിരിച്ചടി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കും ഇവരുടെ ആക്രമണങ്ങൾ നീണ്ടിട്ടുണ്ട്. ടെഹ്റാനിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലാണ് സ്ഫോടനമുണ്ടായത്. ഇത് മനുഷ്യൻ സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവരാകട്ടെ ഈ തീവ്രവാദികൾക്ക് ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റണമെന്നാണ് താല്പര്യം. ഇറാന്റെ ലെവ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഉണ്ട്, അതിന്റെ തലവനായിട്ടുള്ള ഹുസൈൻ സലാമിയും ചത്തു. ആണവ ശാസ്ത്രജ്ഞന്മാരൊക്കെ കൊല്ലപ്പെട്ടു. കാരണം അവരുടെയൊക്കെ മേൽനോട്ടത്തിലാണ് ആണവായുധം നിർമ്മിക്കാൻ ഇവർ ഇറങ്ങിത്തിരിച്ചത്. ഇപ്പോ ഇസ്രായേലിനെ മൊട്ടയടിക്കാൻ വേണ്ടി ഹമാസുകാര് ഇറങ്ങിത്തിരിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിരിക്കുന്നു, എങ്ങനെ ഇസ്രായേലിനെ തീർക്കാം. ആ മീറ്റിംഗിലെ ഒരാള് പോലും ബാക്കിയില്ലാത്ത വിധം ഇസ്രായേൽ എല്ലാത്തിനെയും തീർത്തു. കാരണം ആ മീറ്റിംഗ് നേതൃത്വം വഹിക്കുന്ന ആള് പോലും ഒരു പക്ഷേ ഇസ്രായേലിന്റെ ചാരനായേക്കാം. ഇവരിപ്പോഴും മതവൈരമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കണ്ടില്ലേ, ഒരാള് ഇപ്പോ ഒരു എന്താ അവന്റെ പേര് ഞാനിപ്പോ കാണിച്ചതല്ലോ, ഒരു നാസർ നസീർ, അവൻ പറഞ്ഞ എന്താണ്, പടമായി ഫ്ലൈറ്റ് തകർന്ന ആളുകൾ മരിച്ചപ്പോൾ ഫ്ലൈ അവരൊക്കെ പടമായി എന്നാ പറഞ്ഞത്. ഇവരൊക്കെ കുറെ മുസ്ലിങ്ങളെ ആക്രമിച്ചതല്ലേ, ഇവനൊക്കെ ചാവട്ടെ എന്ന്.
ഈ തീവ്ര ജിഹാദി മനോഭാവമുള്ള ഈ തീവ്രവാദികൾ, ഈ ഭീകരവാദികൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിന് വേണ്ടിയാ, ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടാ. ഇസ്രായേലിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കുമെന്ന് ഇന്നലെ പറഞ്ഞതേയുള്ളൂ ഇറാന്റെ സൈനിക മേധാവി. അതാ ഞാൻ പറഞ്ഞത്, ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് ഉന്നത സൈനിക മേധാവികൾ ഒരു വട്ടമേശ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടുക്കാണ് ഇസ്രായേലിന്റെ മിസൈൽ വന്ന് പതിക്കുന്നത്. നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഇസ്രായേലി ഭൂമിയിൽ നിന്നും എന്നേക്കുമായിട്ട് ഇല്ലാതാകും എന്ന് പറഞ്ഞവരാരും ഇന്നില്ല. ഏതു ഭീഷണിയെയും നേരിടാൻ ഇറാൻ സമ്പൂർണ്ണ സജ്ജമാണ് എന്ന് പറഞ്ഞിട്ട് ഇറാന്റെ കമാൻഡറായിട്ടുള്ള ചീഫ് ജനറൽ ഹുസൈൻ സലോമി പടമായി. പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് വന്നതാ ഇസ്രായേലിനെതിരെ. അതുപോലെ മേജർ ഉണ്ടായിരുന്നു ജനറൽ ഗുലാം അലി റഷീദ്, അയാളും തീർന്നു. ചീഫ് ഓഫ് സ്റ്റാഫ് ഉണ്ട് മുഹമ്മദ് ബഗേരി, തീർന്നു. ആണവായുധ വികസന പദ്ധതിയുടെ പല ഉസ്താദുമാരും ഇന്ന് ഓട്ട വീണ് തീർന്നു. ഇസ്രായേൽ എന്നൊരു ചെറിയ രാജ്യമാണ്, പക്ഷെ അവരാരെയും തകർക്കാൻ വേണ്ടിയിട്ടല്ല നിലനിൽക്കുന്നത്, അവർ തകരാതിരിക്കാനാണ്. തീവ്രവാദികൾ എന്നിട്ട് എന്ത് ചെയ്തു? ഇവന്മാര് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെ വലിയ രൂപത്തിൽ വെല്ലുവിളിച്ചു. എന്നിട്ട് ഇന്ന് ബങ്കറുകളിൽ ഒളിച്ചു. ഇറാന്റെ കേന്ദ്രത്തിനകത്ത് ചെന്നിട്ടാണ് ഇസ്മായിൽ ഹനിയയെ പടമാക്കിയത് മൊസാദ്. മൊസാദിനോട്.